ചിലരങ്ങനെയാണ്, പറയുന്നതൊന്ന് ചെയ്യുന്നത് വേറൊന്ന്. അത് രാഷ്ട്രീയത്തിലായാലും പൊതുജീവിതത്തിലായാലും ശരി. എല്ലാ ആളുകളും അങ്ങനെയല്ല, ചിലർ മാത്രം. റാപ്പർ ഗായകൻ നമ്മുടെ വേടൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളിൽ പാടുന്ന വരികളിലെ അർത്ഥം ചിലരെ ഉദ്ദേശിച്ചു തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ അയാൾ ഇപ്പോഴും വേട്ടയാടപ്പെടുന്നത്. വേടൻ്റെ ഒരു പരിപാടിക്കിടയിൽ സ്റ്റേജിൽ കയറി വന്ന ഒരു പെൺകുട്ടിയോട് വേടൻ വിരൽ ചൂണ്ടി സംസാരിക്കുന്ന ചിത്രം പ്രചരിക്കുകയുണ്ടായി. പലതരത്തിലുള്ള അർത്ഥങ്ങളായിരുന്നു പലരും അതിന് നൽകിയത്. എന്നാൽ സത്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. വേടൻ വേടൻ്റെ പാട്ടുകളിൽ പാടുന്നുണ്ട്, ആരെയും കാൽ തൊട്ട് തൊഴരുത് എന്ന്. ആ കാര്യമാണ് ആ പെൺകുട്ടിയോട് വേടൻ ചെയ്തത്. സ്റ്റേജിൽ വന്ന പെൺകുട്ടി വേടനുമായി സംസാരിക്കുന്നു. പെട്ടെന്ന് വേടൻ്റെ കാലിലേക്ക് താഴുന്നു. ഇത് കണ്ട വേടൻ പെട്ടെന്ന് ഇടപെട്ട് പെൺകുട്ടിയെ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് വിരൽ ചൂണ്ടി പറഞ്ഞു, ഒരാളുടെ മുന്നിലും കാൽ തൊട്ട് തൊഴരുത് എന്ന്. വേടൻ പാടുന്നതൊന്ന് ചെയ്യുന്നത് മറ്റൊന്നല്ല, പറയുന്നത് തന്നെയാണ് ചെയ്യുന്നത്. ആരുടെ മുന്നിലും തല കുനിക്കരുത് എന്ന ഉപദേശം കൂടി നൽകിയാണ് ആ പെൺകുട്ടിയെ തിരിച്ചയച്ചത്. പറയുന്നത് ചെയ്യുന്നവരെ തന്നെയാണ് നമുക്ക് വേണ്ടത്.